നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ നീലഗ്രഹത്തിന്റെ ചരിത്രമൊന്ന് പരിശോധിച്ചാൽ അതിൽ മനുഷ്യന്റെ സാന്നിധ്യം വളരെ ചെറുതാണ്. പക്ഷേ ആ ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മൾ ഈ ഭൂമിയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു. വ്യവസായ വിപ്ലവം മുതൽ അങ്ങോട്ട് നമ്മൾ കത്തിച്ചു തീർത്ത ഇന്ധനങ്ങളും പുറത്തുവിട്ട പുകപടലങ്ങളും അന്തരീക്ഷത്തിന്റെ സ്വാഭാവിക താളത്തെ തെറ്റിച്ചു. ഓരോ വർഷം കഴിയുന്തോറും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞുപാളികൾ ഉരുകുന്നു, സമുദ്രനിരപ്പ് ഉയരുന്നു, കാലാവസ്ഥ പ്രവചനാതീതമാകുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന വില്ലൻ അന്തരീക്ഷത്തിൽ നിറയുമ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ പ്രകൃതിക്ക് കഴിയാതെ വരുന്നു. ഇതിനുള്ള പരിഹാരമായി നമ്മൾ സ്കൂൾ കാലഘട്ടം മുതൽ കേൾക്കുന്ന ഒരേ ഒരു കാര്യമാണ് കൂടുതൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക. മരങ്ങൾ ഭൂമിയുടെ ശ്വാസകോശങ്ങളാണ് എന്നതിൽ തർക്കമില്ല. എന്നാൽ ഇനി അങ്ങോട്ട് നമ്മൾ നേരിടാൻ പോകുന്ന പ്രതിസന്ധികളെ മറികടക്കുവാൻ സാധാരണ മരങ്ങൾ മാത്രം പോരാതെ വരും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, നമ്മളൊരു പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ്. സാധാരണ മരങ്ങളെക്കാൾ 10 ഇരട്ടി വേഗത്തിലും ശക്തിയിലും കാർബൺ വലിച്ചെടുക്കാൻ കഴിയുന്ന സയൻസ് ലാബുകളിൽ ഡിസൈൻ ചെയ്ത സൂപ്പർ മരങ്ങളുടെ കാലഘട്ടമാണിത്. ജനിതക എഞ്ചിനീയറിംഗിലൂടെ, അതായത് സയൻസിന്റെ സഹായത്തോടെ പ്രകൃതിയെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായി സംസാരിക്കുന്നത്. എന്താണ് ശരിക്കും ഈ സൂപ്പർ മരങ്ങൾ? ഇത് വെറും ഒരു അത്ഭുത കഥയല്ല, മറിച്ച് നമ്മുടെ കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശാസ്ത്രീയ വിപ്ലവമാണ്. ലളിതമായി പറഞ്ഞാൽ, പ്രകൃതി ദശലക്ഷക്കണക്കിന് വർഷം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തെ നമ്മൾ അല്പം കൂടി വേഗതയിലാക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ സാധാരണ കാണുന്ന ഒരു മരം അത് വളരുവാനെടുക്കുന്ന സമയവും അത് വലിച്ചെടുക്കുന്ന കാർബണിന്റെ അളവും പ്രകൃതി നിശ്ചയിച്ച ഒരു കണക്കിലാണ്. ഉദാഹരണത്തിന്, ഒരു തേക്കിൻ മരം വളർന്നു വലുതാകാൻ പതിറ്റാണ്ടുകൾ എടുക്കാം. എന്നാൽ ഇന്നത്തെ നമ്മുടെ അടിയന്തര ആവശ്യത്തിന് ഈ വേഗത പോരാതെ വരും. നമുക്ക് വേണ്ടത് പെട്ടെന്നുള്ള മാറ്റങ്ങളാണ്. അവിടെയാണ് ശാസ്ത്രം ഇടപെടുന്നത്. സസ്യത്തിന്റെ DNAയിൽ, അതായത് അവയുടെ ജീവന്റെ അടിസ്ഥാന കോഡുകളിൽ മാറ്റം വരുത്തി അവയെ കൂടുതൽ കാര്യക്ഷമമാക്കുക എന്നതാണ് ഇതിന്റെ പിന്നിലെ തത്വം. ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത് എന്ന് മനസ്സിലാക്കുവാൻ മരങ്ങൾ എങ്ങനെയാണ് ഭക്ഷണമുണ്ടാക്കുന്നത് എന്നതിന്റെ അടിസ്ഥാന ശാസ്ത്രത്തിലേക്ക് നമുക്കൊന്ന് പോയേ തീരൂ. photosynthesis അഥവാ പ്രകാശ സംശ്ലേഷണം. സൂര്യപ്രകാശവും വെള്ളവും കാർബൺ ഡൈ ഓക്സൈഡും ഉപയോഗിച്ച് ചെടികൾ ഊർജമുണ്ടാക്കുന്ന വിദ്യ. ഈ പ്രക്രിയയിൽ ചെടികളെ സഹായിക്കുന്ന ലോകത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എൻസൈമുണ്ട്, Rubisco. ഭൂമിയിലെ സകല ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് കാരണക്കാരനായ ഇവനാണ് ഇതിലെ പ്രധാന താരം. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ പിടിച്ചെടുത്ത് ചെടികൾക്ക് വേണ്ട ആഹാരമായി മാറ്റുന്നത് ഇവനാണ്. പക്ഷേ ഈ റുബിസ്കോയ്ക്ക് ജന്മന ഒരു വലിയ പ്രശ്നമുണ്ട്. ഇവൻ അത്ര എഫിഷ്യന്റ് അല്ല. പലപ്പോഴും കാർബൺ ഡൈ ഓക്സൈഡിന് പകരം അവൻ അബദ്ധവശാൽ ഓക്സിജനെ പിടിച്ചെടുക്കും. ഇത് ചെടികൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്.
ഒരു ഫാക്ടറിയിലെ തൊഴിലാളി ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിന് പകരം അസംസ്കൃത വസ്തുക്കൾ നശിപ്പിച്ച് കളയുന്ന പോലെയാണിത്. ഫോട്ടോ റെസ്പിറേഷൻ എന്ന് വിളിക്കുന്ന ഈ പരിപാടി മൂലം ചെടികൾക്ക് കിട്ടേണ്ട ഊർജം നഷ്ടമാകുന്നു. മാത്രമല്ല, കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ച് പുറത്തേക്ക് പോകുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ചെടികൾ ചെയ്യേണ്ട പണിയുടെ നല്ലൊരു ഭാഗം, ഏകദേശം 30% ഊർജം വെറുതെ പാഴായി പോകുന്നു. എന്തുകൊണ്ടാണ് പ്രകൃതി ഇങ്ങനൊരു പിഴവ് വരുത്തിയത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. വാസ്തവത്തിൽ Rubisco രൂപപ്പെട്ട കാലത്ത് ഭൂമിയിൽ ഓക്സിജന്റെ അളവ് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് അന്ന് ഇതൊരു പ്രശ്നമായിരുന്നില്ല. പക്ഷേ ഇന്ന് അന്തരീക്ഷം മാറി, Rubisco മാത്രം മാറിയില്ല. ഇവിടെയാണ് ആധുനിക ശാസ്ത്രലോകം ഇടപെടുന്നത്. എടാ Rubisco, നീ നിന്റെ പണി കുറച്ചുകൂടി വൃത്തിയായി ചെയ്യണം, നിനക്കും കാലത്തിനൊത്ത് മാറ്റം വരണം എന്ന് പറഞ്ഞ് അവന്റെ ജനിതക ഘടനയിൽ മാറ്റം വരുത്തുന്നു. ഇതിനായി ജീൻ ഗൺ എന്ന അത്ഭുത വിദ്യയും ഉപയോഗിക്കുന്നുണ്ട്. പേര് പോലെ തന്നെ സ്വർണത്തിന്റെ സൂക്ഷ്മമായ തരികളിൽ DNA പൊതിഞ്ഞ് സസ്യകോശങ്ങളിലേക്ക് വെടിവെച്ച് കയറ്റുന്ന രീതിയാണിത്. ബാക്ടീരിയകളുടെയും ജീനുകൾ ഉപയോഗിച്ച് മരങ്ങളുടെ പ്രകാശ സംശ്ലേഷണ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇങ്ങനെ മാറ്റം വരുത്തിയ മരങ്ങൾ സാധാരണ മരങ്ങളെക്കാൾ കൃത്യതയോടെ യാതൊരു കൺഫ്യൂഷനുമില്ലാതെ കാർബൺ ഡൈ ഓക്സൈഡിനെ മാത്രം പിടിച്ചെടുക്കുവാൻ തുടങ്ങുന്നു. അമേരിക്കയിലെ ലിവിൻ കാർബൺ എന്ന കമ്പനി ഇതിനോടകം തന്നെ ഇത്തരത്തിൽ ആയിരക്കണക്കിന് മരങ്ങൾ നട്ടുകഴിഞ്ഞു. ഫലം എന്താണെന്നോ? ഈ മരങ്ങൾ സാധാരണക്കാൾ 53% വേഗത്തിൽ വളരുന്നു, കൂടുതൽ വലിപ്പം വയ്ക്കുന്നു. ഏറ്റവും പ്രധാനമായി അന്തരീക്ഷത്തിലെ കാർബണെ വലിയ തോതിൽ വലിച്ചെടുത്ത് തടികളിൽ സൂക്ഷിക്കുന്നു. 6 മാസം കൊണ്ട് സാധാരണ മരങ്ങൾ വളരുന്നതിനേക്കാൾ ഇരട്ടി ഉയരത്തിൽ ഇവ വളരുന്നു. ഇതൊരു ചെറിയ കാര്യമല്ല. സമയത്തിനെതിരുള്ള നമ്മുടെ ഓട്ടത്തിൽ ഇതൊരു വലിയ കുതിച്ചുചാട്ടമാണ്. ഇനി ഇതിന്റെ കണക്കുകളിലേക്ക് ഒന്ന് വിശദമായി നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും. ആഗോളതാപനം പിടിച്ചു നിർത്തുവാൻ നമ്മൾ ഭൂമിയിൽ ഏകദേശം 1 ട്രില്യൺ, അതായത് 1,00,000 കോടി മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം എന്നാണ് ശാസ്ത്രലോകത്തിന്റെ കണക്ക്. പ്രായോഗികമായി ചിന്തിച്ചാൽ ഇതിന് എത്ര സ്ഥലം വേണം? ഇന്ത്യയുടെയോ അമേരിക്കയുടെയോ വലിപ്പമുള്ള സ്ഥലങ്ങൾ മുഴുവനായി കാടാക്കിയാൽ പോലും അത് മതിയാകില്ല. മാത്രമല്ല, ഇത് എത്ര കാലം വേണം? എന്നാൽ ഫോട്ടോസിന്തസിസിൽ മെച്ചപ്പെടുത്തിയ ഈ മരങ്ങളാണ് ഉപയോഗിക്കുന്നെങ്കിലോ? ഈ ലക്ഷ്യം നേടുവാൻ 500 ബില്യൺ മരങ്ങൾ, അതായത് പകുതി മരങ്ങൾ മാത്രം മതിയാകും. സ്ഥലം ലാഭിക്കാം, വെള്ളം ലാഭിക്കാം, സമയവും ലാഭിക്കാം. ഒരു സ്ഥലത്ത് നിന്ന് ഇരട്ടി ഗുണം കിട്ടുന്ന അവസ്ഥ. എന്നാൽ ഈ സൂപ്പർ മരങ്ങളുടെ ഗുണം തടിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. അവരുടെ വേരുകളിലേക്കും നമുക്കിറങ്ങിച്ചെല്ലാം. സാധാരണ മരങ്ങളെക്കാൾ ആഴത്തിലും പരപ്പിലും വളരുന്ന വേരുകൾ ഇവയ്ക്കുണ്ട്. അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന കാർബണിന്റെ ഒരു ഭാഗം ഈ വേരുകൾ വഴി മണ്ണിലെ സൂക്ഷ്മജീവികൾക്കും ഫംഗസുകൾക്കും കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇത് മണ്ണിന്റെ ഫലഭൂഷ്ഠത കൂട്ടുന്നു എന്ന് മാത്രമല്ല, മണ്ണിൽ കാർബൺ സംഭരിക്കുവാനും സഹായിക്കുന്നു. ഈ പ്രക്രിയയിലൂടെ ഭൂമിക്കടിയിൽ ഒരു കാർബൺ ബാങ്ക് തന്നെ സൃഷ്ടിക്കപ്പെടുന്നു. പക്ഷേ നാണയത്തിനെപ്പോഴും രണ്ട് വശങ്ങളുണ്ടല്ലോ. സയൻസ് ഒരു വലിയ പ്രശ്നം പരിഹരിക്കുമ്പോൾ പുതിയ ചില ചോദ്യങ്ങളും സ്വാഭാവികമായി ഉയർന്നു വരാറുണ്ട്. ഒന്ന്, മരങ്ങൾ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു മരം അതിന്റെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ട് കാർബൺ വലിച്ചെടുത്ത് തടികളിലും വേരുകളിലും സൂക്ഷിച്ചു വെക്കുന്നു. എന്നാൽ ആ മരം മരിച്ച് അഴുകുമ്പോഴോ അല്ലെങ്കിൽ കാട്ടുതീയിൽപ്പെട്ട് കത്തുമ്പോഴോ ഈ കാർബൺ തിരിച്ച് അന്തരീക്ഷത്തിലേക്ക് തന്നെ പോകും. അപ്പോൾ നമ്മൾ ചെയ്തതുകൊണ്ട് എന്ത് ഗുണമുണ്ടായി? അതുകൊണ്ട് ഈ സൂപ്പർ മരങ്ങളെ വെറുതെ കാട്ടിൽ വളരുക എന്നത് മാത്രമല്ല പോംവഴി. അവ വളർന്ന് വലുതാകുമ്പോൾ കൃത്യസമയത്ത് വെട്ടിമാറ്റി ആ തടി ദീർഘകാലം നിലനിൽക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കണം. കോൺക്രീറ്റിന് പകരം വലിയ കെട്ടിടങ്ങൾക്കും വീടുകൾക്കും ഈ തടി ഉപയോഗിക്കാം. മാസ് ടിമ്പർ എന്നറിയപ്പെടുന്ന ഈ സാങ്കേതികവിദ്യ വഴി കാർബണെ കെട്ടിടങ്ങളുടെ രൂപത്തിൽ നൂറ്റാണ്ടുകളോളം ലോക്ക് ചെയ്തു വയ്ക്കാം. അല്ലെങ്കിൽ ഇതിനെ ബയോചർ എന്ന കരി രൂപത്തിൽ മാറ്റി മണ്ണിൽ കുഴിച്ചിടണം. എങ്കിൽ മാത്രമേ കാർബൺ തിരിച്ച് അന്തരീക്ഷത്തിലേക്ക് എത്താതെ സുരക്ഷിതമാകൂ. അതായത് ഒരു മരം നടുക എന്നതിനപ്പുറം അതിനെ എങ്ങനെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. മറ്റൊരാശങ്ക, ലാബിൽ ഡിസൈൻ ചെയ്ത ഒരു തരം മരങ്ങൾ മാത്രം ഒരിടത്ത് നിറഞ്ഞാൽ അത് അവിടുത്തെ സ്വാഭാവിക വനത്തെ ബാധിക്കില്ലേ? കാട്ടിലെ മറ്റു മരങ്ങളും പക്ഷികളും പ്രാണികളും ഈ പുതിയ മരങ്ങൾ എങ്ങനെ ബാധിക്കും? ഇവയുടെ പരാഗണം വഴി കാട്ടിലെ നാടൻ മരങ്ങൾക്കും ഈ പുതിയ ജീനുകൾ പടർന്നാൽ അത് പ്രകൃതിയുടെ ബാലൻസ് തെറ്റിക്കില്ലേ? ജനിതക മാലിന്യം എന്ന് വിളിക്കുന്ന ഇത്തരം അവസ്ഥകളുണ്ടായാൽ നാടൻ മരങ്ങൾ അപ്രത്യക്ഷമാകുമോ എന്ന പേടി പരിസ്ഥിതി സ്നേഹികൾക്കുണ്ട്. ഇതൊക്കെ ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. ഒരു പ്രശ്നം തീർക്കുവാൻ നോക്കി നമ്മൾ മറ്റൊരു വലിയ പാരിസ്ഥിതിക ദുരന്തം സൃഷ്ടിക്കരുത് എന്ന നിർബന്ധം ശാസ്ത്രലോകത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പൂവിടാത്ത അല്ലെങ്കിൽ വന്യങ്കരിച്ച മരങ്ങളെ സൃഷ്ടിക്കുകയാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ അവ കാട്ടിലെ സ്വാഭാവിക മരങ്ങളുമായി കലരില്ല. എങ്കിലും ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന അവസ്ഥയിൽ നമുക്ക് മുമ്പിൽ അധികം വഴികളില്ല എന്നതാണ് സത്യം. നമ്മൾ പുറത്തുവിട്ട വിഷവാതകങ്ങൾ അന്തരീക്ഷത്തിൽ അത്രയേറെ നിറഞ്ഞു കഴിഞ്ഞു. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് ഇന്ന് തന്നെ നിർത്തിയാൽ പോലും നിലവിലുള്ള കാർബൺ കുറയ്ക്കുവാൻ പ്രകൃതിക്ക് മാത്രമായി കഴിയില്ല. അവിടെയാണ് മനുഷ്യൻ തനിക്ക് ലഭിച്ച സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രകൃതിക്ക് ഒരു കൈത്താങ്ങ് നൽകേണ്ടത്. ഇത് പ്രകൃതിയെ തോൽപ്പിക്കലല്ല, മറിച്ച് പ്രകൃതിയെ സഹായിക്കലാണ്. ചരിത്രത്തിലാദ്യമായി ഒരു ജീവിവർഗം തന്റെ ഗ്രഹത്തിന്റെ അന്തരീക്ഷം ബോധപൂർവം നിയന്ത്രിക്കാൻ തീരുമാനിക്കുകയാണ്. ജിയോ എഞ്ചിനീയറിംഗ് എന്ന് വിളിക്കുന്ന ഈ വലിയൊരു ദൗത്യം മനുഷ്യന്റെ ഉത്തരവാദിത്ത ബോധത്തെയാണ് കാണിച്ചു തരുന്നത്. ഞങ്ങൾ നശിപ്പിച്ചു, അതുകൊണ്ട് ഞങ്ങൾ തന്നെ നന്നാക്കുന്നു എന്നൊരു വലിയ തിരിച്ചറിവ് ഇതിന്റെ പിന്നിലുണ്ട്. ഈ മരങ്ങൾ കാലാവസ്ഥ മാറ്റത്തിനുള്ള ഒറ്റമൂലികളല്ല. നമ്മുടെ ജീവിതശൈലി മാറാതെ മരങ്ങളെ മാത്രം ആശ്രയിച്ചിട്ടും കാര്യമില്ല. പക്ഷേ വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങളെ തടയുവാൻ അല്ലെങ്കിൽ അല്പം സാവകാശമെങ്കിലും കിട്ടുവാൻ ഇത്തരം ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ നമ്മെ സഹായിച്ചേക്കാം. ഒരു കാലത്ത് സയൻസ് ഫിക്ഷൻ സിനിമകളിൽ മാത്രം കണ്ടിരുന്ന കാര്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ യാഥാർത്ഥ്യമാകുകയാണ്. പ്രകൃതിയും സാങ്കേതികവിദ്യയും കൈകോർക്കുന്ന ഈ പുതിയ ലോകത്ത് പച്ചപ്പിന്റെ പുതിയ കാവൽക്കാരായി ഈ സൂപ്പർ മരങ്ങൾ മാറിയേക്കാം. വരും തലമുറയ്ക്ക് ശ്വസിക്കുവാൻ ശുദ്ധവായുവും ജീവിക്കുവാൻ തണുപ്പുള്ള ഒരു ഭൂമിയും ബാക്കിയാകുവാൻ ഈ പരീക്ഷണങ്ങൾ വിജയിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എല്ലാവർക്കും നന്ദി.